ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഇത് തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിൽ കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ട് പ്രവർത്തിച്ച് വരുന്ന ശർമാസ് പഞ്ചാബി ധാബയാണ്. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള നോർത്ത് ഇന്ത്യൻ ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. തിരുവനന്തപുരത്ത് നല്ലൊരു റേറ്റിംഗ് ഉള്ള പഞ്ചാബി ധാബയും കൂടെയാണ് കേട്ടോ ഇത്. അവരുടെ കിച്ചണെല്ലാം അവർ നല്ലതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് നോർത്ത് ഇന്ത്യൻ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എത്തിയത്. ഇവിടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞു. ഞാൻ ഓർഡർ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരുടെ ആ, രാജ്മ മസാല, ബൂന്തി റൈത്ത, പിന്നെ ബട്ടർ ഗാർലിക് തന്തൂരി നാനും കൂടെയാണ്. രാജ്മയുടെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ബൂന്തി റൈത്ത തൊണ്ണൂറ് രൂപയും ബട്ടർ ഗാർലിക് നാന് തൊണ്ണൂറ് രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ബട്ടർ ഗാർലിക് നാനും കുറച്ച് രാജ്മയായിട്ടാണ് കഴിച്ചു നോക്കിയത്. ഗാർലിക് നാനും രാജ്മയും പക്ക കോമ്പിനേഷനാണ്, വേറെ ലെവൽ ടേസ്റ്റാണ്. അതുപോലെ തന്നെ അവരുടെ ബൂന്തി റൈത്ത ആയിരുന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗാർലിക് നാന് വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. ഇത് അവരുടെ സ്പെഷ്യൽ ആലു പറാത്തയാണ്. ആലു പറാത്തയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇതും അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ഒരു ഡിഷാണ്. എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ബട്ടർ മിൽക്കും കൂടെ ട്രൈ ചെയ്യണം കേട്ടോ.